ഗുരുവായൂർ ക്ഷേത്രം ഏകാദശിയുടെ തിരക്കിലാണ്. ആയിരക്കണക്കിന് ഭക്തർ നാരായണ നമ ജപിച്ചുകൊണ്ട് ഇവിടെ ഉണ്ണിക്കണ്ണനെ വലം വയ്ക്കുന്നു. അമ്പാടിക്കണ്ണന്റെ ലീലകൾ ഓരോ മനസ്സിലും ഉണരുന്നു. ഗുരുവായൂരിൽ പ്രതിഷ്ഠ നടന്ന ദിനമാണ് ഏകാദശി. ഒപ്പം മറ്റ് നിരവധി ഐതിഹ്യങ്ങളുമുണ്ട്. ഭക്തജന ഹൃദയത്തിൽ മാത്രമല്ല, ചെമ്പൈ സംഗീത മണ്ഡപത്തിലും കീർത്തനങ്ങൾ ഉയരുന്നത് ഭക്തിയോടെ ഭക്തജനങ്ങൾ അങ്ങനെ കേട്ടു നിൽക്കുന്നു. എത്രയെത്ര കഥകളാണ് ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തെല്ലാം ആഘോഷങ്ങൾ! ആഘോഷങ്ങൾക്കായാലും ക്ഷേത്ര ചടങ്ങുകൾക്കായാലും ഗജരാജന്മാരുടെ സാന്നിധ്യം ഗുരുവായൂരിലെ ചടങ്ങുകൾക്ക് വ്യത്യസ്തത തീർക്കുന്നു. ആനയോട്ടവും ആനയൂട്ടും ആനപ്പുറത്തെ ശീവേലിയും ആനയില്ലാ ശീവേലിയും തുടങ്ങി എത്രയോ അനുഷ്ഠാന ചടങ്ങുകൾക്ക് ആനകളുടെ സാന്നിധ്യം അനിവാര്യമാകുന്നു. നിരവധി ഭക്തർ ആനകളെ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ള കോട്ടപ്പടി പുന്നത്തൂർ കോട്ടയിലാണ് ഈ ആനകളെ സംരക്ഷിക്കുന്നത്. പുന്നത്തൂർ രാജാവിന്റെ കൊട്ടാരമായിരുന്നു ഈ പുന്നത്തൂർ കോട്ട.
ഗുരുവായൂരിലെ പുന്നത്തൂർ കോട്ട ആനത്താവളം നമുക്കൊന്ന് കണ്ടുവരാം.
കേരളത്തിലെ ആനകളിൽ ഒന്നാം പേരുകാരനായ ഗുരുവായൂർ കേശവന്റെ വിഹാരഭൂമിയായിരുന്നു ഇവിടം. ഒപ്പം ഗുരുവായൂർ പത്മനാഭൻ, ഗുരുവായൂർ ലക്ഷ്മിക്കുട്ടി, ഗുരുവായൂർ രാമൻകുട്ടി, ഗുരുവായൂർ വലിയ കേശവൻ, ഗുരുവായൂർ നന്ദൻ, ഗുരുവായൂർ ഇന്ദ്രസെൻ തുടങ്ങി നിരവധി ഗജരാജന്മാർ ഭൂത വർത്തമാന കഥകൾ ഇവിടെ എത്തുന്ന നമ്മോട് പറയുന്നു. 11.5 ഏക്കർ തെങ്ങുംതോപ്പിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ആനക്കോട്ടയിൽ നിരവധി ആനകൾ പാരമ്പര്യ രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നു. ആന പരിശീലനം, ആനകളെ ആരാധിക്കുന്ന ഗജപൂജ, ഗണപതിക്ക് വഴിപാടായി ആനകളെ ഊട്ടുന്ന ആനയൂട്ട് എല്ലാം ഇവിടെ നടക്കുന്നു. ആനകളുടെ നാടാണ് കേരളം. മലയാളക്കരയുടെ ദേശീയ മൃഗവും ആന തന്നെ.
നമ്മൾ ഇവിടെ കാണുന്ന ആന മാത്രമല്ല, ഇതിന്റെ പിന്നിലൊക്കെ ധാരാളം ആനകൾ പലയിടങ്ങളിൽ ഇങ്ങനെ മേഞ്ഞ് നടപ്പുണ്ട്.
ഒറ്റയാനും കൊലകൊമ്പന്മാരും മലയാളികളുടെ സ്വസ്ഥ ജീവിതത്തിനിടയിലേക്ക് കൊമ്പ് കുലുക്കി കടന്നുവന്ന് തുമ്പിക്കൈ കൊണ്ട് ചില ജീവിതങ്ങളെ പനയോല പോലെ ചീന്തി എറിഞ്ഞാലും ഏതോ പൂർവബന്ധത്തിന്റെ കൂച്ചുവിലങ്ങുകൊണ്ട് ആ മതപ്പാടിനെ സ്വയം തളച്ച് കറുത്ത നെറ്റിയിൽ ഭസ്മം പോലെ തൂവിയിരിക്കുന്ന ആ പാണ്ടും ചെറിയ കണ്ണും വലിയ ചെവികളും കണ്ട് നമ്മൾ വിസ്മയപ്പെടുന്നു.
കുട്ടിക്കാലം മുതൽക്കേ ആന നമുക്ക് ഒരു വെറും മൃഗമല്ല, ശക്തിയും അത്ഭുതവും നിറഞ്ഞ ഒരത്ഭുത ജീവിയാണ്. അതിൽ ഭക്തി കൂടി ഇഴചേരുമ്പോൾ തീർച്ചയായും നമ്മൾ ആനയെ ആരാധിച്ചു പോകും.